മികച്ച കുരുന്ന് ഗായിക പ്രതിഭകളെ സംഗീത ലോകത്തിന് നൽകിയ റിയാലിറ്റി ഷോയാണ് ടോപ്പ് സിംഗർ. ഈ ഷോയുടെ ആത്മാവും പ്രധാന ആകർഷണവുമായിരുന്നു വിധികർത്താക്കളുടെ പാനൽ. എന്നാൽ ഷോയുടെ അഞ്ചാം സീസൺ അവസാനിച്ചപ്പോൾ പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ട് ചാനൽ അധികൃതർ ഒരു കടുത്ത തീരുമാനമെടുത്തു. പ്രിയങ്കരനായ വിധികർത്താവ് എം ജി ശ്രീകുമാറിനെ പാനലിൽ നിന്നും ഒഴിവാക്കുന്നു. എം ജി ശ്രീകുമാറിനെ തിരിച്ചു കൊണ്ടുവരണം എന്നാവശ്യപ്പെട്ട് ആയിരക്കണക്കിന് കമൻറ്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത്. ഈ അവസരത്തിൽ മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് ഹൃദയം വിങ്ങിപ്പൊട്ടുന്ന വേദനയോടെയാണ് അദ്ദേഹം പ്രതികരിച്ചത്. ഇല്ല, ഇനി ഞാനില്ല ടോപ്പ് സിംഗറിലേക്ക്. പ്രേക്ഷകർ ഒരുപാട് പേർ വിളിക്കുന്നുണ്ട്, വരണം എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഫ്ലവേഴ്സ് ചാനലിൽ നിന്ന് എന്നെ ഒഴിവാക്കിയില്ലേ, പിന്നെ ഞാൻ പോകുന്നത് ശരിയാണോ? അവർ വിളിക്കട്ടെ, വിളിച്ചാൽ പോകാം. വേദനയിലും പ്രതീക്ഷയോടെ അദ്ദേഹം പറഞ്ഞ ഈ വാക്കുകൾ ആരാധകരെ കൂടുതൽ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. നിലവിൽ എം ജയചന്ദ്രനും മറ്റുള്ളവരുമാണ് വിധികർത്താക്കളുടെ പാനലിൽ ഇരിക്കുന്നത്. കുട്ടികളോടുള്ള സ്നേഹവും വാത്സല്യവും തമാശകളും കൊണ്ട് ശ്രദ്ധേയനായിരുന്നു എം ജി ശ്രീകുമാർ. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ അടിമോനെ പൂക്കുറ്റി എന്ന ഡയലോഗ് പോലും ഏറെ വൈറലായിരുന്നു. എം ജി ശ്രീകുമാറിനെ പ്രേക്ഷകർ അവസാനമായി കണ്ടത് ടോപ്പ് സിംഗർ ഫൈവിൻ്റെ ഫിനാലെ എപ്പിസോഡിലാണ്. അന്ന് വിജയിയായ മുംബൈ സ്വദേശി ശിവശങ്കർ കൃഷ്ണയ്ക്ക് വിന്നർ ബാൻഡ് അണിയിച്ചത് അദ്ദേഹമായിരുന്നു. ബാൻഡ് അണിയിച്ച ശേഷം അദ്ദേഹം ഏറ്റവും പിന്നിലേക്ക് മാറി നിൽക്കുന്നതെല്ലാം വേദനയോടെയായിരുന്നു എന്നും വീഡിയോ സൂചിപ്പിക്കുന്നു. സെക്കൻഡ് റണ്ണറപ്പായി സെബ മൂണും നാലാം സ്ഥാനത്ത് ആർജിതയും അഞ്ചാം സ്ഥാനത്ത് ദേവതീർത്തും എത്തി. നടൻ ദിലീപാണ് അവർക്ക് സമ്മാനദാനം നിർവഹിച്ചത്. സംഗീത ലോകത്തെ ഒരു വലിയ വിധികർത്താവിന് നേരെ ചാനൽ അധികൃതർ കൈക്കൊണ്ട ഈ തീരുമാനം എന്തിനാണെന്ന് ഇപ്പോഴും വ്യക്തമല്ല. എങ്കിലും പ്രിയ കലാകാരന് അദ്ദേഹം അർഹിക്കുന്ന അംഗീകാരവും വേദിയിലേക്ക് ഒരു തിരിച്ചുവരവും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. കൂടുതൽ സിനിമാ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.